ദൈവത്തിൻ്റെ സ്തുതി. അമ്മ മാതാവിനും തിരുക്കുമാരനും യഹോവയാം ദൈവത്തിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ നിയോഗം സാധിച്ചതിനെ പറ്റി ഞാൻ സംസാരിക്കട്ടെ. ഞാൻ വരുന്നത് താളൂര് ഇടവകയിൽ നിന്നുമാണ്. സെൻറ്റ് മേരീസ് ഇടവകയാണ്. തമിഴ്നാട്ടിലാണ്, നീലഗിരിയിലാണ്. എൻ്റെ പേര് സ്കറിയ ചമ്പിലിൽ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 2022 മെയ് 23-ാം തീയതിയാണ്. ഞാൻ വരാനുണ്ടായ കാരണം തന്നെ, ഞങ്ങൾ 5-6 പേര് കൂടിയിട്ട് ഒരു ക്രഷർ തമിഴ്നാട്ടിൽ തുടങ്ങി. 3-3.5 കോടി രൂപയോളം മുടക്കിയാണ് തുടങ്ങിയത്. അത് ആ കൊറോണ സമയത്ത് വളരെ തകർന്നു പോവുകയും ഞങ്ങളെല്ലാവരും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സൗഹാർദ്ദപരമായിട്ടും വഴക്കുകൂടുകയും ആത്മഹത്യാ വക്ക് വരെ എത്തുന്ന ഒരു അവസ്ഥയിലേക്കുമായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ ജോസഫച്ചനെ കണ്ടു. മാതാവ് ജോസഫച്ചൻ എൻ്റെ മുന്നിലേക്ക് ഒരു കാരണമായി അയച്ച പോലെ എനിക്ക് തോന്നി. ജോസഫച്ചനെ കണ്ടപ്പോൾ ജോസഫച്ചൻ എന്നോട് പറഞ്ഞു, എല്ലാം ശരിയാവും മോനെ, നിനക്ക് അത് വിൽക്കണോ അതോ നടത്തണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോയാൽ മതി, എല്ലാവരും തമ്മിൽ വഴക്കാണ്, വിഷമത്തിലാണ്, സങ്കടത്തിലാണ് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അടുത്ത ഉടമ്പടിക്ക് വന്ന് സാക്ഷ്യം പറഞ്ഞോളാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചു. സാക്ഷ്യം പറഞ്ഞു, വന്ന് അച്ഛനോട് പറഞ്ഞു. അതിന് അച്ഛൻ പറഞ്ഞു, നീ അത് വിറ്റാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് വിൽക്കാൻ സാധിച്ചു, വിറ്റു. പിന്നീട് എനിക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും, ആ ബിസിനസ് പോയെങ്കിലും ഒരുപാട് ബിസിനസ്സുകൾ എനിക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. മാതാവ് എന്നെ സ്വപ്നത്തിലും പ്രാർത്ഥനയിലും വന്ന് എന്നെ വളരെ അനുഗ്രഹിക്കുകയും എന്നോട് മാതാവ് നേരിട്ട് പറഞ്ഞു, എല്ലാം ശരിയാവും മോനെ, നീ ഇനി സമൂഹത്തിന് വേണ്ടിയിട്ടും നിനക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നീ നിൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മയെ ഞാൻ നിത്യ കഠിന സാക്ഷിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ എരുമാട് ടൗണിലാണ് ഇരിക്കുന്നത്. എൻ്റെ കടയിൽ വരുന്ന എല്ലാവരോടും ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ഒരു 1000-400 പേരെങ്കിലും ഞാനിവിടെ കൊണ്ടുവരികയും അവരൊക്കെ ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഇനി ഉടമ്പടി എടുക്കാൻ ഒരു 10% പേര് മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരെയും എടുപ്പിക്കാനും മാതാവിലേക്ക് തിരിപ്പിക്കാനും എനിക്ക് കഴിഞ്ഞു.
അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിൽ ഞാൻ മാസത്തിലൊരു പ്രാവശ്യം ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ പോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥനയാണെങ്കിൽ 2 നേരവും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീട്ടിൽ വിരുന്നുകാരോ അന്യജാതിക്കാരോ ആര് വന്നാലും ഞാൻ അവരെ വിളിച്ചിരുത്തി ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കൊണ്ടുപോകുന്ന എണ്ണ നെറുകയിൽ തൊട്ട് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ടാണ് വിടുന്നത്. എനിക്കതിന് യാതൊരു മടിയുമില്ല. ഞാൻ ഇന്ന് വളരെ കർശനമായിട്ട് എൻ്റെ കടയിലിരുന്ന് എല്ലാവരോടും പറയും, ഇന്ന സ്ഥലത്ത് പോകണം, മാതാവിൻ്റെ അടുത്ത് പോകണം, കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും വേണമെങ്കിൽ അതില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരികയും കൊണ്ടുവരാനൊരു മാതാവ് എനിക്ക് അനുഗ്രഹം തരികയും ചെയ്തു. ഞാൻ ഇനി മുതൽ അങ്ങോട്ട് എൻ്റെ മാതാവിൻ്റെ നിത്യ കഠിന സാക്ഷിയായിട്ട് ജീവിക്കാനുള്ള തീരുമാനത്തിലാണ് ഞാനുള്ളത്. എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു ജീവിക്കാനുള്ള എന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
സങ്കീർത്തനം 37-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തിരുനടയിൽ വന്ന് സ്കറിയ എന്ന സഹോദരൻ ഉടമ്പടിയെടുത്ത് തൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചു. തൻ്റെ വലിയൊരു ഭാരമായിരുന്നു 3.5 കോടി രൂപയുടെ ബിസിനസ്സിൻ്റെ ഒരു വലിയ തകർച്ച. ഈ തകർച്ചയിൽ നിന്ന് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് നൽകിയ ഈ മകൻ്റെ ജീവിത പുനർജീവിതമാണ് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് വെച്ച ഒരു റിക്വസ്റ്റ്. മകനെ, അവന് വീഞ്ഞില്ല എന്ന വലിയ ഒരു സങ്കടം പരിശുദ്ധ അമ്മ സഹോദരൻ സ്കറിയയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയുണ്ടായി. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ ലോത്തിൽ നിന്നും അബ്രാഹം വേർപെട്ടപ്പോഴാണ് ദൈവം അബ്രാഹത്തെ വളരെയധികമായി സമ്പന്നതയിലേക്കും സൗഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിച്ചതെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം വിളിച്ചത് അബ്രാഹത്തെയാണ്. നീ നിൻ്റെ കുടുംബത്തെയൊക്കെ ഉപേക്ഷിച്ച് വരിക എന്നാണ് വിളിച്ചത്. പക്ഷെ ലോത്തും കൂടെ കൂടിച്ചേർന്നു. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനെ ദൈവം തന്നെ വഴിയൊരുക്കുകയാണ്. പരിശുദ്ധ അമ്മയാണ് നമ്മുടെ മീഡിയേറ്റർ, നമ്മുടെ സഹരക്ഷക. പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കാൻ വേണ്ടി ഈശോയോടൊപ്പം നിൽക്കുന്നു, കുരിശിനടിയിൽ നിൽക്കുന്നു എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. ഈ സഹോദരൻ്റെ എല്ലാ ജീവിത തകർച്ചകളും പരിശുദ്ധ അമ്മയിലേക്ക് കണ്ണു നട്ടിരുന്നപ്പോൾ എല്ലാ തകർച്ചകളും അവസാനിച്ചു, ഒരു പുതിയ ജീവിതമായി. ഇന്ന് ഈ സഹോദരന് എല്ലാത്തിനും സമയമുണ്ട്. എല്ലാം മാറി മറിഞ്ഞ ഒരു ജീവിത ശൈലിയാണ് അദ്ദേഹത്തിനുള്ളത്. എനിക്ക് വളരെ മനോഹാരിതയായി തോന്നിയത്, തൻ്റെ വീട്ടിൽ ആര് ഗസ്റ്റ് വന്നാലും അവരുമായി പ്രാർത്ഥിച്ച് വചനം വായിച്ച് തൈലം പൂശി പുറത്തേക്ക് വിടുന്ന, ഒരുക്കുന്ന, ജീവിത വിശുദ്ധിയിലേക്ക് ഒരുക്കി വിടുന്ന ഒരു കാര്യപദ്ധതി അദ്ദേഹം തൻ്റെ ജീവിത ക്രമത്തിൽ ശൈലിയിൽ കൊണ്ടുവന്നു എന്നുള്ളത് നല്ല മനോഹരമായൊരു കാര്യമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ഞാൻ കെട്ടിപ്പടുക്കിയ ആ ജീവിത ശൈലി പോലെ തന്നെ മറ്റുള്ളവരും പരിശുദ്ധ അമ്മയെ അറിയണം, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയെ അറിയണം, നിത്യതയിലേക്ക് ജീവിക്കണം, നിത്യതയിലേക്ക് നടന്നെടുക്കണം എന്ന് എൻ്റെ ജീവിതം പോലെ ഞാൻ മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുന്നു. അദ്ദേഹം പറയുകയായിരുന്നു, എൻ്റെ പ്രേക്ഷിത വേലയായി, എൻ്റെ ഒരു സുവിശേഷ വേലയായി ഞാൻ 400 പേരെയെങ്കിലും ഞാൻ ഈ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. വളരെ നല്ല ഒരു ജീവിതാനുഭവത്തിൻ്റെ ഉടമയാണ് സ്കറിയ എന്ന സഹോദരൻ. നമുക്ക് എല്ലാത്തിനും അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സാക്ഷ്യം സമർപ്പിച്ച് വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം അവസാനിപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.